ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണിപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ബെസ്റ്റ് ഫ്രണ്ടായ അശ്വിൻ ഗണേഷ് ഇതാ ഇപ്പോൾ ദിയാകൃഷ്ണയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തുള്ള ഓ ബൈ തമാരയിൽ വെച്ചാണ് അശ്വിൻ ഗണേഷ് സർപ്രൈസുകൾ ഒരുക്കിയത്. ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി ഈ വിവരം പുറത്തുവിടുകയായിരുന്നു. അശ്വിൻ സമ്മാനിച്ച ഡയമണ്ട് റിങ്ങിന്റെ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ലോകത്തെ ഈ വിവരം അറിയിക്കുകയായിരുന്നു ദിയാകൃഷ്ണ. ഞാനവനോട് യെസ് പറഞ്ഞു എന്നായിരുന്നു ക്യാപ്ഷൻ. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളറിയിച്ച് രംഗത്ത് വന്നത്. ഈയൊരവസരത്തിനായി താൻ ഒരു വർഷത്തോളം കാത്തിരിക്കുകയായിരുന്നുവെന്നും എന്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി എന്നായിരുന്നു അശ്വിന്റെ ക്യാപ്ഷൻ.